അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SPC ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികളുടെ നേതൃത്വത്തിൽ നടത്തിയ പരേഡിന് senior civil police officer Ajims RO salute സ്വീകരിച്ചു.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 15-ാമത് SPC ദിനാചരണം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കുട്ടികളുടെ നേതൃത്വത്തിൽ നടന്ന പരേഡിന് senior civil police officer Ajims RO salute സ്വീകരിച്ചു. സബ് ഇൻസ്പെക്ടർ രഞ്ജിത്ത് MR പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
A person become hero when he die or live for others. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് അയാളൊരു ഹീറോ ആവുന്നത്. കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ എന്നെ പോലെ പോലീസ് യൂണിഫോം ഇട്ട് ഇതുപോലെ ഇവിടെ വന്നിരിക്കും, ഇതുപോലെ മറ്റ് സ്റ്റുഡൻസിന് ഇതുപോലെ സംസാരിക്കേണ്ടി വരും, അല്ലെങ്കിൽ എൻ്റെ സീനിയർ ഓഫീസറായിട്ട് വരും. ആ സമയത്തെല്ലാം നിങ്ങൾ ഒരു ഡിസിപ്ലിൻ കീപ്പപ്പ് ചെയ്യണം. SPC cadet അല്ലേ? കേഡറ്റ് എന്ന് പറഞ്ഞാൽ എന്താ വാക്കിന്റെ മീനിങ്? കേട്ടില്ല. SPC എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എന്നല്ലേ? കേഡറ്റ് എന്താണെന്ന് അറിയണ്ടേ? എന്താ കേഡറ്റ്? എൻ്റെ ട്രെയിനിങ് സമയത്ത് ഞങ്ങൾ ഓരോരുത്തരും സബ് ഇൻസ്പെക്ടർ കേഡറ്റ് എന്നാ പറഞ്ഞു. അപ്പൊ എന്താ കേഡറ്റ് എന്ന വാക്കിന്റെ മീനിങ്?
PTA president Hasina Asif അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ സന്തോഷ് TB SPC ദിന സന്ദേശം നൽകി. School head mistress Safeena A, school SPC ഓഫീസർമാരായ ശ്രീലക്ഷ്മി NR, Salva M, PTA അംഗങ്ങളായ മുഹമ്മദ് അലി KP, Faisal Mundangamattam, Shan conical, അധ്യാപകരായ ഗീതു G Nair, KM Noufal, Muhseena PK എന്നിവർ പ്രസംഗിച്ചു. ദേശഭക്തി ഗാനത്തിന് കുട്ടികൾ ചുവടുവെച്ചു.
ऐसे हैं चाहे वैसे हैं, अरे जो भी है जैसे हैं, खुद पे हमें नाज है।
ദിനാചരണത്തോടനുബന്ധിച്ച് muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ സ്കൂളിന് സമീപം ആരംഭിച്ച ചെണ്ടുമല്ലി കൃഷിക്ക് കളപറിച്ച് കുട്ടികൾ ശ്രമദാനവും നടത്തി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.